ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ യുക്രെയ്ൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയും പടിഞ്ഞാറൻ രാജ്യങ്ങളും റഷ്യക്കെതിരെ പ്രഖ്യാപിക്കുന്ന ഉപരോധങ്ങൾ റഷ്യയെ ലക്ഷ്യം വെച്ചുള്ളതാണെങ്കിൽ പോലും അതിന്റെ പ്രത്യാഘാതങ്ങൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുടെ സാമ്പത്തിക, ഊർജ്ജ സുരക്ഷാ രംഗങ്ങൾ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാറുണ്ട്. റഷ്യയിലെ പ്രധാന എണ്ണക്കമ്പനികളായ റോസ്നെഫ്റ്റ്, ലുക്കോയിൽ എന്നിവയ്ക്കെതിരെ US president Donald Trump പ്രഖ്യാപിച്ച പുതിയ ഉപരോധങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതി രാജ്യങ്ങളിലൊന്നായി ഇന്ത്യക്ക് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ ഈ രണ്ട് കമ്പനികൾക്കുള്ള നിർണായക പങ്ക് കണക്കിലെടുക്കുമ്പോൾ ഈ ഉപരോധം ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ ചെലവിൽ കാര്യമായ വർധനവിന് കാരണമായേക്കുമെന്നാണ് വ്യവസായ വിദഗ്ധർ വിലയിരുത്തുന്നത്. റഷ്യയുടെ ആകെ എണ്ണ കയറ്റുമതിയിൽ പ്രതിദിനം 4-5 മില്യൺ ബാരൽ കൈകാര്യം ചെയ്യുന്നത് ഉപരോധിക്കപ്പെട്ട ഈ രണ്ട് കമ്പനികളാണ്. അതായത് റഷ്യൻ എണ്ണ വിപണിയുടെ സിംഹഭാഗവും നിയന്ത്രിക്കുന്നത് ഇവരാണ്. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ സ്വാധീനം കൂടുതൽ നിർണായകമാകുന്നു. റഷ്യയിൽ നിന്നും ഇന്ത്യ വാങ്ങുന്ന ക്രൂഡ് ഓയിലിന്റെ ഏകദേശം 60% ഈ രണ്ട് കമ്പനികളിൽ നിന്നാണ് ലഭിക്കുന്നത്. റോസ്നെഫ്റ്റിയുടെ പങ്ക് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യ ഇപ്പോൾ റഷ്യയിൽ നിന്നും ദിവസവും ഏകദേശം 1 ബില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുമ്പോൾ അതിൽ ഭൂരിഭാഗവും, അതായത് ഏകദേശം 1 MBPD വിതരണം ചെയ്യുന്നത് റോസ്നെഫ്റ്റ് മാത്രമാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഉപരോധം ഈ നിർണായക വിതരണ ശൃംഖലയെ നേരിട്ട് ബാധിക്കുമെന്നും ഇന്ത്യക്ക് റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്നതിൽ വലിയ കുറവ് വരുത്തേണ്ടി വരുമെന്നുമാണ്. ICRI ലിമിറ്റഡിന്റെ സീനിയർ വൈസ് പ്രസിഡന്റും കോ ഗ്രൂപ്പ് ഹെഡുമായ പ്രശാന്ത് വസിഷ്ഠ അഭിപ്രായപ്പെട്ടതുപോലെ അമേരിക്കയുടെ ഉപരോധം ഇന്ത്യയുടെ വാങ്ങലിനെ ബാധിക്കും. കാരണം റഷ്യയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയുടെ 60% ഈ കമ്പനികളിൽ നിന്നാണ്.